നമ്മളെക്കന്മാരാണ്.
My Chemmad ജനകീയ കൂട്ടായ്മയും ചെമ്മാട് പ്രദേശത്തെ യുവാക്കളും കലാ കായിക രംഗത്തെ പ്രഗത്ഭരും അണിനിരക്കുന്ന ചെമ്മാട് മാരത്തോൺ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ചെമ്മാടങ്ങളിൽ നിന്നും ആരംഭിച്ച് കരിപ്പറമ്പ് തിരിച്ച് ചമ്മാട്ട ചമ്മാട്ടങ്ങളിൽ സമാപിക്കുകയാണ്. എല്ലാ ജനങ്ങളും വളരെ അതിഗംഭീരമായിട്ട് അത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തെല്ലാം ഇതിന്റെ ഭാരവാഹികളെ പ്രസംഗത്തിൽ ഇവിടെ പിന്നെ അവതരിപ്പിക്കും. അതുപോലെ തന്നെ പിന്നെ ചെമ്മാട് സിറ്റി ക്ലീൻ, അതുപോലെ തന്നെ നോ ഡ്രഗ്സ് എന്നീ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ജനങ്ങളും വളരെ ഗംഭീരമായിട്ടാണ് ഇതിനെ പിന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനി ഇനി ഇതുപോലുള്ള നല്ല നല്ല കായിക മാമാങ്കങ്ങളെ മറ്റേ ഇവിടെ തുടർന്നുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അയ്യൂബ് രണ്ട് വാക്ക് സംസാരിക്കും.
My Chemmad ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഇരുപത്തിയാറാം തീയതി ഇവിടെ വെച്ച് ഈ നടത്തപ്പെടുന്ന ഈ മാരത്തോൺ വളരെ വലിയ വിജയമാണ്. ഇതിനുവേണ്ടി ഒരു കൂട്ടായ്മ തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ദിനത്തിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. റിപ്പബ്ലിക് ദിന ആശംസകൾ. മൈച്ചമ്മാടും മുനിസിപ്പാലിറ്റി, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയും ചേർന്നിട്ട് ലഹരിക്കെതിരെ ഇന്നത്തെ ഈ ദിവസം ഏറ്റവും ആനുകാലിക പ്രാധാന്യമുള്ള ഈ വിഷയത്തിൽ നടത്തുന്ന ഈ മാരത്തോൺ കൂട്ട ഓട്ടവും അതുപോലെ തന്നെ സൈക്കിൾ റാലിയും, ആ, ഇത് വളരെ നല്ലൊരു കൂട്ടായ്മയായിട്ട് ആണ് ഫീൽ ചെയ്യുന്നത്. ലഹരി ഇത്തരത്തിൽ കണ്ടെത്തുക എന്നുള്ളൊരു സന്ദേശം നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. പ്രത്യേകിച്ച് യുവജനങ്ങൾ ആ, യുവജനങ്ങൾ ഇത്തരത്തിലുള്ള സ- പരിപാടികൾ കൂടുതൽ സംഘടിപ്പിക്കണം. ഈ സംഘടിപ്പിച്ച മൈച്ചമ്മാടിന് എല്ലാവിധ ആശംസകളും നേരുന്നു.